ഗൈസ്, ഇന്ന് നമ്മളൊരു ജ്വല്ലറി മേക്കിംഗ് ആണ് നോക്കുന്നത്, റബ്ബർ ബാൻഡ് വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നെറ്റ് ടൂളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നെയിൽ കട്ടർ എടുത്തിട്ടുണ്ട്. രണ്ട് കളറ് റബ്ബർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്, പച്ചയും പിന്നെ ഏതാ ചുവപ്പും. പിന്നെ ഒരു പൊട്ടിയ കമ്മലിന്റെ കൂടെ എടുത്തിട്ടുണ്ട്. മൂന്ന് ജമ്പറിങ് എടുത്തിട്ടുണ്ട്. ജമ്പറിങ് എന്ന് പറയുന്നത് വട്ടക്കണ്ണി. പിന്നെ ഒരു കമ്മലിന്റെ കൊളുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്റ്റഡ് കമ്മലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പൊട്ടിയ കമ്മലിന്റെ സ്റ്റഡ് എടുത്താൽ മതി. പിന്നെ ആദ്യം തന്നെ ആ ഒരു റിങ് ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ടാണ് ഓപ്പൺ ആക്കുകയും ക്ലോസ് ആക്കുകയൊക്കെ ചെയ്യുന്നത്. ആദ്യം തന്നെ ആ ഒരു റെഡ് കളറ് ഇതാണ് യൂസ് ചെയ്തിട്ടുള്ളത്, റബ്ബർ ബാൻഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൊളുത്ത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ലോക്കാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ലോക്കാക്കി എടുത്താൽ തന്നെ അത് കാണാൻ വേണ്ടിയിട്ട് ഒരു ഇയറിങ് പോലെ ഉണ്ടാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ് ഇയറിങ്സ് എല്ലാം യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാണ്ട് കുറച്ച് ലോങ് ആയിട്ടുള്ളവർക്ക്, ലോങ് ആയിട്ടുള്ള ഇയറിങ്സ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു റിങ് കൂടി ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു റെഡ് എന്താ പറയുക റബ്ബർ ബാൻഡിന്റെ അകത്ത് തന്നെ ഇട്ട് കൊടുക്കുക. അതിന്റെ അകത്ത് തന്നെ നമ്മൾ ആ ഒരു ഗ്രീൻ കളറ് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എന്നിട്ട് നല്ല രീതിക്ക് നെയിൽ കട്ടർ വെച്ച് ലോക്കാക്കി എടുക്കണം. നെയിൽ കട്ടറിന് പകരം ലോക്കാക്കുന്ന സാധനങ്ങളൊക്കെ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ അടുത്തുള്ള കടകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. നയൻറ്റി റുപ്പീസാണ്. അതിന്റെ ഒരെണ്ണം മാത്രമേ എന്റെ കയ്യിലുള്ളൂ, ബാക്കിയൊന്നും എന്റെ കയ്യിലില്ല. എനിക്ക് നെയിൽ കട്ടറാണ് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ, അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഒരു ജമ്പറിങ് എടുത്തിട്ട് അതിന്റെ അത് ആ ഒരു പച്ച റബ്ബർ ബാൻഡിന്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ അകത്ത് ആ ഒരു പൊട്ടിയ കമ്മലിന്റെ പീസ് ഇട്ട് കൊടുത്തിട്ട് ലോക്കാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.